അപ്പോൾ ഷോപ്പിലേക്കുള്ള കുറച്ച് ലേസിൻ്റെ പേർച്ചേസിനായിട്ട് നമ്മളിന്ന് രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കോടാണ് നമ്മൾ പേർച്ചേസിന് പോകുന്നത്. അപ്പോൾ ഒമ്പതിന് തന്നെ ട്രെയിനിൽ കയറി അവിടെ ഒരു പതിനൊന്ന് മണിയാകുമ്പോഴെല്ലാം എത്തി. ഒന്നും കഴിക്കാണ്ടാണ് ഇറങ്ങിയത്. അപ്പം നേരെ ഇറങ്ങി നമ്മൾ പാരഗണിലേക്ക് പോയി. അപ്പോൾ അവിടുത്തെ ഫുഡ് നമ്മളെ ഫേവറേറ്റാണ്. ഭയങ്കര ഏത് ഫുഡായാലും ഏത് ടൈപ്പായാലും നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുന്നതുകൊണ്ട് തന്നെ തന്നെയാണ് നമ്മളെ പ്രിഫറൻസ്. നല്ല വെള്ളാപ്പവും വെജിറ്റബിൾ സ്റ്റൂ ആണ് കഴിച്ചത്. നോർമലി ഹോൾസെയിലായിട്ട് നമ്മൾ പുറത്തുനിന്ന് കൂടുതൽ എടുക്കൽ, പക്ഷേ ഇത്തവണ കുറച്ച് നല്ല നല്ല ഔട്ട്ഫിറ്റ്സിന് നല്ല കളേഴ്സ് വേണ്ടിയിരുന്നു ഗോൾഡൻ്റെ ഒക്കെ. അപ്പോൾ പുറത്തുനിന്ന് വരുമ്പോൾ നമുക്ക് കളർ വേരിയേഷനൊക്കെ വന്നാൽ അത് റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തൊട്ടടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് പോയിട്ട് പർച്ചേസ് ചെയ്തത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അറബിക് ഗൗണിൻ്റെ ഒരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പേൾസ് എടുക്കാനാണ് നമ്മൾ ഈ ഗ്രാൻഡ് ലേസിലാണ് വന്നത്. പേൾസ് നല്ല കളേഴ്സിൻ്റെ കളക്ഷൻ വേണമെങ്കിൽ അടുത്തേക്ക് പോയാൽ മതി, ഇഷ്ടം പോലെ കളേഴ്സാണ്. അടുത്ത സ്റ്റെപ്പ് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, പക്ഷെ കയറി കഴിഞ്ഞാലോ അടിപൊളി സാധനം കിട്ടും. ശ്വാസം മുട്ട് ഒരു വിധത്തിലാവും, ഫാനോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ഇടുങ്ങിയ ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടുന്ന് പോയാലും കഷ്ടപ്പെട്ടാലും നമുക്ക് ആവശ്യമുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ബ്രദേഴ്സിലേക്കാണ്. ബ്രദേഴ്സ് എന്ന് പറയുമ്പോൾ നല്ല വലിയ ഷോപ്പാണ്, കുറേ സാധനമൊക്കെ കിട്ടും. പക്ഷെ ഇടുങ്ങി ഒരുപാട് നിറച്ചിട്ട് നമുക്ക് ശ്വാസം വിടാനും പോലും പറ്റുന്നില്ല, ഭയങ്കര ചൂടേനു. അപ്പം അവിടെ ഡ്രോപ്പ് ചെയ്ത് ഞാൻ പുതിയൊരു സ്ഥലം കണ്ടുപിടിച്ച്, കോഴിക്കോടുള്ള എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. ഇവിടെ നല്ല പ്രീമിയം കളക്ഷൻസ് ഉണ്ട് ലേസിൻ്റെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും കിട്ടി. കസ്റ്റമറിന് ഫോട്ടോ അയച്ച് സെലക്ട് ചെയ്യേണ്ട സാധനങ്ങൾ എല്ലാം വലിയ ബുക്കിലൊക്കെ എഴുതി ലിസ്റ്റ് എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കെങ്ങാനും പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ഞാൻ പരതി തുടങ്ങിയതാണ് ഈ ലേസ്. പക്ഷെ ഇതൊക്കെ എല്ലാം കംപ്ലീറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് മൂന്നര മണിയായിട്ടുണ്ടേനു.
സാധനങ്ങൾ അടിപൊളി കിട്ടിയതുപോലെ തന്നെ നല്ല കനത്തിലുള്ള ഒരു ബില്ലും കിട്ടി. അപ്പോൾ ആ ബില്ലിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് നല്ല ചൂടുള്ള ലഗോൺ ബിരിയാണി പാരഗണിൽ തന്നെ പോയിട്ട് നമ്മൾ കഴിച്ചു. നല്ല ചൂടായിരുന്നു, നല്ല ബ്ലോക്കായിരുന്നു. നാലരൻ്റെ ട്രെയിനിനാണ് നമ്മൾ റിട്ടേൺ വന്നത്. ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറിയോണ്ട് തന്നെ തീരെ സുഖമില്ലാത്ത യാത്രയായിരുന്നു, ജാമായിപ്പോയി. അങ്ങനെ ഒരു സിക്സ് ഫിഫ്റ്റീൻ ആകുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ചെത്തി. പിന്നെ ഇതൊക്കെ വെച്ചുള്ള പരിപാടികളൊക്കെ തുടങ്ങണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ.